നമസ്കാരം, ഡോക്ടർ സൗമ്യയാണ്. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത് ആരോഗ്യ സംബന്ധമായിട്ടൊരു വിഷയമല്ല. പക്ഷേ മരണങ്ങൾ സംഭവിക്കുന്നത് അസുഖങ്ങൾ കൊണ്ട് മാത്രമല്ല, അല്ലെ? നല്ലൊരു ശതമാനം മരണങ്ങൾ സംഭവിക്കുന്നത് റോഡ് ട്രാഫിക് ആക്സിഡന്റുകൾ മൂലമാണ്. ഈ റോഡ് ട്രാഫിക് ആക്സിഡന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് വണ്ടികൾ തമ്മിൽ കൂട്ടിയിടിച്ചിട്ടുണ്ടാവുന്ന ആക്സിഡന്റുകൾക്ക് പുറമെ നമ്മൾ വണ്ടിയുമായിട്ട് നിരത്തിലിറങ്ങുമ്പോൾ നമ്മൾ വിചാരിക്കാതെ ഉണ്ടാവുന്ന ചില സംഭവ വികാസങ്ങളുടെ ഫലമായിട്ടുണ്ടാവുന്ന ചില മരണങ്ങളെ കൂടി നമുക്കിതിൽ ഉൾപ്പെടുത്താം. നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും, ഇന്നലെ വെറും 24 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരന് ജീവൻ നഷ്ടമായത് അങ്ങനെയുള്ള ഒരു സംഭവത്തിന് പുറകെയാണ്. ആ CCTV ദൃശ്യങ്ങളൊക്കെ കണ്ടവർക്ക് മനസ്സിലാവും, രണ്ട് CISF ആളുകളാണ്, ഉദ്യോഗസ്ഥരാണ് ഈ പറയുന്ന 24 വയസ്സുള്ള ചെറുപ്പക്കാരനെ അതിക്രൂരമായിട്ട് കൊലപ്പെടുത്തിയത്. അതിന്റെ കാരണമായത് റോഡ് റേജ് ആണ്. അതായത് ഈ ചെറുപ്പക്കാരൻ രാത്രി നൈറ്റ് ഡ്യൂട്ടിക്ക് വേണ്ടിയിട്ട് റോഡിലൂടെ സ്വന്തം കാറിൽ പോവായിരുന്നു. ഓൺ the way ഈ പറയുന്ന രണ്ട് CISF car ഓടിച്ച, അതിലൊരാൾ ഓടിച്ച രണ്ടുപേരുണ്ടായിരുന്നു കാറിൽ. ആ കാറ് ഈ ഇദ്ദേഹത്തിന്റെ കാറുമായിട്ട് കൂട്ടി ഉരസുകയോ എന്തോ ചെയ്തു. അതിൽ തെറ്റ് മറ്റേ ആളുകളുടെ കാറിൽ ആയത് കൊണ്ട് തന്നെ ഈ ചെറുപ്പക്കാരൻ അത് ചോദ്യം ചെയ്തു. അവർ കാറെടുത്ത് പോവാൻ തുടങ്ങിയപ്പോ അതിന് മുമ്പിൽ പോയി അത് തടയാൻ ശ്രമിച്ചു. ഇവരെ ഇടിച്ചു തെറിപ്പിച്ച് ആ ചെറുപ്പക്കാരൻ ബോണറ്റിൽ വീണു. ആ ബോണറ്റിൽ ആ ചെറുപ്പക്കാരനെ കൊണ്ട് ഏകദേശം 1 കിലോമീറ്ററോളം പോയി. സഡൻ ബ്രേക്ക് ഇട്ട് നിലത്ത് വീണ ചെറുപ്പക്കാരനെ ഇടിച്ച് കൊലപ്പെടുത്തി എന്നുള്ളതാണ് കേസ്. അപ്പോ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി നോക്കൂ, ആ വൈകുന്നേരം രാത്രി ഡ്യൂട്ടിക്ക് വേണ്ടി വീട്ടിൽ നിന്ന് അച്ഛൻ്റെ അടുത്തും അമ്മയുടെ അടുത്തും പറഞ്ഞിറങ്ങി ആ ചെറുപ്പക്കാരൻ സ്വപ്നത്തിൽ പോലും കരുതിയിട്ടുണ്ടാവുമോ, അല്ലെങ്കിൽ ആ വീട്ടുകാർ കരുതിയിട്ടുണ്ടാവുമോ ഇങ്ങനെയൊരു സിറ്റുവേഷൻ മുന്നിൽ ഉണ്ടാവുമെന്നും ആ ചെറുപ്പക്കാരന് സ്വന്തം ജീവൻ നഷ്ടപ്പെടുമെന്നും? ഒരിക്കലുമില്ല. സത്യത്തിൽ ഈ ഒരു വാർത്ത വായിച്ചപ്പോ എനിക്കുണ്ടായ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് ആണ്, 4-5 കൊല്ലം മുമ്പ് ഉണ്ടായതാണ് കേട്ടോ, ഓർത്തുപോയി. അത് ഇതായിരുന്നു കാര്യം. ഇത്രത്തോളം ഭീകരമായിരുന്നില്ല എന്നുണ്ടെങ്കിൽ പോലും ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നമ്മൾ എങ്ങനെയാണ് പെരുമാറേണ്ടത്, പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടത്തിൽ അത് വളരെ റെലവെന്റ് ആണ്. കാരണം നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന ആള് എന്ത് മാനസികാവസ്ഥയിലാണ് നിൽക്കുന്നതെന്ന് അറിയാത്തൊരു കാലഘട്ടമാണിത്. ഇയാള് മയക്കുമരുന്ന് ഉപയോഗിക്കുന്നുണ്ടോ, കഞ്ചാവ് അടിച്ചിട്ടുണ്ടോ, MDMA ഉപയോഗിക്കുന്നുണ്ടോ, കുടിച്ചിട്ടുണ്ടോ, നമുക്കൊന്നും അറിയില്ല. ഇന്നത്തെ ആളുകളുടെ പെരുമാറ്റ രീതികൾ കാണുമ്പോൾ നമുക്ക് സത്യം പറഞ്ഞ ഭയമാണ്. ഇവരുടെ മാനസികാവസ്ഥ എന്താണ്, ഇവർ നെക്സ്റ്റ് മൊമെന്റിൽ എന്താണ് ചെയ്യുക എന്നൊന്നും നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. നമ്മൾ കേൾക്കുന്ന വാർത്തകൾ അങ്ങനെയാണ്. ചെറിയ ചെറിയ തർക്കങ്ങളുടെ, ചെറിയ ചെറിയ, നിങ്ങൾ കാണുന്നില്ലേ, സദ്യയിലെ പപ്പടം കിട്ടിയില്ല എന്ന് പറഞ്ഞ കൂട്ടത്തല്ല്, അല്ലെങ്കിൽ ഹോട്ടലിൽ പോയിട്ട് കറിക്ക് എരിവ് കുറഞ്ഞു അല്ലെങ്കിൽ എരിവ് കൂടി എന്ന് പറഞ്ഞ് അവിടെ കത്തിക്കുത്ത്, എന്തൊക്കെ കാര്യങ്ങളാണ് ബാറിൽ നടക്കുന്ന കാര്യങ്ങളാണെങ്കിൽ പറയും വേണ്ട. ചെറിയ ചെറിയ തർക്കങ്ങളുടെ പുറകെ കുത്തും കൊലയും വെട്ടും കുത്തും ഒക്കെയാണ്. അപ്പോ നമുക്ക് എന്താണ് നമ്മുടെ അപ്പുറത്ത് നിൽക്കുന്ന ആളുടെ അവസ്ഥ എന്നുള്ളത്, അയാള് എന്തിന്റെ ഇൻഫ്ലുവൻസിലാണ് എന്ന് നമുക്ക് അറിയില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഉണ്ടാവുന്ന സിറ്റുവേഷൻസിൽ നമ്മൾ പ്രിക്കോഷൻ എന്നുള്ള രീതിയിൽ, മുൻകരുതൽ എന്നുള്ള രീതിയിൽ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോ ഞാൻ എന്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് പറയാം. ഒരു 4-5 വർഷം മുമ്പേ ഞങ്ങൾ കുറച്ച് ഫ്രണ്ട്സ് കോവളത്ത് ഒത്തുകൂടി. അതിൽ ആണുങ്ങളും പെണ്ണുങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. എന്റെ ബർത്ത്ഡേ ആയിരുന്നു. അതിന്റെ ഒരു സെലിബ്രേഷന്റെ ഭാഗമായിട്ട് കൂടിയാണ് ഞങ്ങൾ കോവളത്ത് ഒത്തുകൂടിയത്. അപ്പോൾ രാത്രി എല്ലാ സെലിബ്രേഷനും കഴിഞ്ഞ് ഞങ്ങൾ ഓരോരുത്തരും ഓരോരുത്തരുടെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പൊ ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് കൊച്ചിയിലേക്ക് വരികയാണ്. എന്റെ കൂടെ രണ്ട് സുഹൃത്തുക്കളുണ്ട്. രണ്ട് ആൺ സുഹൃത്തുക്കളായിരുന്നു. ഒരാൾ വണ്ടി ഓടിക്കുന്നു, ഞാൻ ഇപ്പുറത്തിരിക്കുന്നു, ഒരാൾ പിന്നിലിരിക്കുന്നു. ഞങ്ങൾ അങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഓൺ the way actually ഒരു ഇനോവയില് കുറച്ച് ചെറുപ്പക്കാര്, ഒരു 5-6 പേരെങ്കിലും ഉണ്ടായിരിക്കും. ഇവര് ഭയങ്കരമായിട്ട് ബഹളം വെക്കുന്നുണ്ട്, പാട്ട് പാടുന്നുണ്ട്. അപ്പൊ നമുക്ക് മനസ്സിലായി ഇവർ ആക്ച്വലി നോർമൽ അല്ല എന്ന് മനസ്സിലായി. ഇവര് നമ്മളെ ആദ്യം ഒന്ന് ഓവർടേക്ക് ചെയ്ത് കടന്നുപോയി. പിന്നെ അതിനുശേഷം ഇവന്മാര് ഒന്ന് സ്ലോ ചെയ്ത് ഞങ്ങൾ ഓവർടേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവര് കാത്തിരിക്കും. അപ്പൊ നമ്മളെ എന്തോ മേ ബി ഞാൻ ഒരു സ്ത്രീ മുന്നിൽ ഇരിക്കുന്നത് കണ്ടതുകൊണ്ടാണോ എന്നറിയില്ല, ഇവര് നമ്മളെ ഇങ്ങനെ ഒരുമാതിരി ഹരാസ് ചെയ്തുകൊണ്ട് ഇങ്ങനെ ഒന്ന് ഓവർടേക്ക് ചെയ്യുന്നു, പിന്നെ സ്ലോ ചെയ്ത് അവർ നമ്മുടെ പുറകിൽ പോകുന്നു, പിന്നെ ഓവർടേക്ക് ചെയ്യുന്നു, പിന്നെ നമ്മളെ ഇടിക്കാൻ വരുന്ന പോലെ നമ്മുടെ വണ്ടിയുടെ അടുത്തുകൂടെ, അതായത് നമ്മളെ ശരിക്കും മനഃപൂർവ്വം ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി ഇവരിങ്ങനെ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ഒരു തവണ ആക്ച്വലി നമ്മുടെ വണ്ടിയിൽ ഇടിച്ചു ഇടിച്ചില്ല എന്നുള്ള രീതിയിൽ പോയി. അപ്പൊ എന്റെ പുറകിലിരുന്ന എന്റെ സുഹൃത്ത് വണ്ടി ഓടിക്കുന്ന ആളോട് പറഞ്ഞു, ചേട്ടാ നിങ്ങൾ വണ്ടി സൈഡാക്കി, ഇവന്മാരടുത്ത് രണ്ട് വാക്ക് പറഞ്ഞിട്ടേ ഉള്ളൂ കാര്യം, എന്ത് പരിപാടിയായി കാണിക്കുന്നത്, ഇതെന്താ ഇത്, നിങ്ങൾ വണ്ടി സൈഡാക്ക് എന്നൊക്കെ പറഞ്ഞു. അപ്പോ എന്റെ സൈഡിലിരുന്ന്, കാര്യം ഞങ്ങളെക്കാട്ടും കുറച്ച് പ്രായത്തിൽ മുതിർന്ന ആളാണ് അദ്ദേഹം, അത് മാത്രമല്ല ഞങ്ങളെക്കാട്ടും ഒക്കെ നല്ല പക്വതയുണ്ട്. അപ്പോ അദ്ദേഹം പറഞ്ഞ ഒരു വാചകം ഇതാണ്, നോക്ക്, നമുക്ക് വേണമെങ്കിൽ ഇവിടെ വണ്ടി നിർത്താം, ഇവരോട് എന്താ പറയുക കയർക്കാം, അല്ലെങ്കിൽ ഇവരോട് ഒരു വാഗ്വാദത്തിൽ ഏർപ്പെടാം, എന്ത് വേണമെങ്കിൽ ചെയ്യാം, കാരണം നമ്മളല്ല അവരാണ് അപമര്യാദയായിട്ട് പെരുമാറുന്നത്. പക്ഷേ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവുന്നുണ്ട് അതിലുള്ള ചെറുപ്പക്കാർ നോർമൽ സെൻസിലല്ല. ഇവര് അവരുടെ ഒരു പെരുമാറ്റ രീതിയിൽ നിന്ന് മനസ്സിലാക്കാം ഇവരാരും നോർമൽ ബോധത്തിലല്ല. നമ്മുടെ കൂടെ സൗമ്യയുണ്ട്, നമ്മൾ തനിച്ചല്ല, ഒരു സ്ത്രീ നമ്മുടെ കൂടെയുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ നിർത്തി ഇവരോട് എന്തെങ്കിലും പോയി ഇവരെന്തെങ്കിലും നമ്മളോട് നമ്മൾ വിചാരിക്കാത്ത രീതിയിൽ നമ്മളെ അറ്റാക്ക് ചെയ്യുകയോ വയലന്റ് ആയിട്ട് പെരുമാറുകയോ ചെയ്തു കഴിഞ്ഞാൽ കാര്യങ്ങൾ നമ്മുടെ കയ്യിൽ നിൽക്കില്ല. ഇവരിപ്പോ മാക്സിമം പോയി കഴിഞ്ഞാൽ ഒന്ന് വണ്ടിയെ ഒരച്ചു പോവുമായിരിക്കും. ഈ ഒരച്ച് പോകുന്ന അല്ലെങ്കിൽ ആ പെയിന്റ് പോയത് 10,000 5000 രൂപ കൊടുത്താൽ എനിക്ക് മാറ്റാവുന്നതേ ഉള്ളൂ. പക്ഷേ നമ്മുടെ ആരുടെയെങ്കിലും ജീവനോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ആപത്ത് സംഭവിച്ചാൽ ചിലപ്പോൾ നമുക്കത് പൈസ കൊടുത്താൽ തിരിച്ചു കിട്ടിയെന്ന് വരില്ല. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നമ്മൾ ഒരു കാരണവശാലും നമ്മൾ റേസ്ഡ് ആവരുത്. നമ്മൾ സംയമനത്തോടുകൂടി പെരുമാറുക. ആ സംയമനം അവർക്കില്ല എന്നുള്ളത് അവർ തെളിയിച്ചു. അപ്പോ അവരോട് നമ്മൾ യുദ്ധത്തിന് പോയി കഴിഞ്ഞാൽ നഷ്ടം നമുക്കായിരിക്കും. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇതിനോട് ഒന്നും പ്രതികരിക്കാൻ പോണ്ട എന്ന് പറഞ്ഞ് അദ്ദേഹം കാറ് കുറച്ച് സൈഡിൽ നിർത്തി, അവരങ്ങ് പാസ് ചെയ്ത് പോയി. കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ കാറെടുത്ത് പോയി. അപ്പോ ഞാൻ അന്ന് പഠിച്ച, സത്യം പറഞ്ഞാൽ എനിക്ക് പോലും ഈ പുറകിലിരുന്ന പറഞ്ഞ ആളുടെ അഭിപ്രായമായിരുന്നു. കാരണം എനിക്കും തോന്നി ഇവന്മാരടുത്ത് രണ്ട് പറയണം, എന്ത് പരിപാടി ഇവന്മാര് കാണിക്കുന്നതെന്ന്. എനിക്കും സത്യത്തില് എന്റെ ചോരയും തിളച്ചു. പക്ഷെ പിന്നെ എനിക്ക് ആലോചിച്ചപ്പോ, പിന്നെ പല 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 ന്യൂസുകളും കണ്ടപ്പോ എനിക്ക് മനസ്സിലായി ആ ഡ്രൈവർ സീറ്റിലിരുന്ന എന്റെ സുഹൃത്ത് പറഞ്ഞതാണ് ഏറ്റവും നല്ല തീരുമാനം എന്നുള്ളത്. കാരണം ഇന്നത്തെ കാലഘട്ടത്തിൽ അത് വളരെ റെലവെന്റ് ആണ്. റോഡ് റേജ് കാരണം ഇഷ്ടം പോലെ ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെടുന്നുണ്ട്. ഇത് റോഡ് റേജ് എന്ന് മാത്രമല്ല, ഇതൊരു സന്ദർഭം. ഇങ്ങനെയുള്ള പല സന്ദർഭങ്ങളും ഉണ്ടാവാം. നിങ്ങൾ ഒരു സൂപ്പർ മാർക്കറ്റിൽ നിൽക്കുമ്പോൾ ആരെങ്കിലും നിങ്ങളോട് അനാവശ്യമായിട്ട്, ചിലപ്പോൾ പൂർണ്ണമായിട്ട് ന്യായം നിങ്ങളുടെ ഭാഗത്തായിരിക്കും, അപ്പുറത്ത് നിൽക്കുന്ന ആൾ തന്നെ ആയിരിക്കും തെറ്റ് ചെയ്തത്. പക്ഷെ നിങ്ങൾ ഓർക്കേണ്ടത്, അപ്പുറത്ത് നിൽക്കുന്ന ആളുടെ ബാക്ക്ഗ്രൗണ്ട് നമുക്കറിയില്ല. ഇന്ന് നമ്മൾ കേൾക്കുന്നത് ചില്ലറ കാര്യങ്ങൾക്ക് കുത്തുകയും കൊല്ലുകയും ചെയ്യുന്ന ആളുകളെ പറ്റിയാണ്. അപ്പൊ അതുകൊണ്ട് ഒരു വാഗ്വാദം ഒഴിവാക്കാൻ പറ്റുമെങ്കിൽ അത് ഒഴിവാക്കുക. പൂർണ്ണമായും ന്യായം നിങ്ങളുടെ പുറത്തായിരിക്കും, നിങ്ങളുടെ ചോര തിളക്കുന്നുണ്ടായിരിക്കും, നിങ്ങളുടെ ഈഗോ ഹർട്ടായിട്ടുണ്ടായിരിക്കും, എന്തുമായിക്കൊള്ളട്ടെ. പക്ഷേ നമുക്ക് പോയാൽ തിരിച്ചു കിട്ടാത്തതായിട്ട് ഒന്നേ ഉള്ളൂ, അത് ജീവനാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ധാരാളം മരണങ്ങൾ ഇങ്ങനെ കാണുന്നുണ്ട്, തെറ്റ് ചെയ്യാത്തവരുടെ മരണങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ജീവൻ വളരെ വിലപ്പെട്ടതാണ്. ബാക്കി എന്തും ഇപ്പൊ കാറിൽ സംഭവിക്കുന്ന ഒരയോ പെയിന്റ് പോക്കോ ഒക്കെ നമുക്ക് പൈസ കൊടുത്താൽ നമുക്ക് ശരിയാക്കാവുന്നതേ ഉള്ളൂ. ഇവിടെ നമ്മുടെ ചോര തിളച്ചിട്ട് കാര്യമില്ല, നമ്മുടെ ഈഗോ ഹേർട്ടായിട്ട് കാര്യമില്ല. നമ്മളൊന്ന് താണ് കൊടുക്കുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. എനിക്കിത് പ്രത്യേകമായിട്ട് പറയാനുള്ളത് നമ്മുടെ ചെറുപ്പക്കാരോടാണ്. ഓക്കെ, ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള പൊതുസ്ഥലങ്ങളിൽ ഇങ്ങനെ ഉണ്ടാവുന്ന കാര്യങ്ങളിൽ നിങ്ങൾ അങ്ങോട്ട് മെക്കിട്ട് കയറാൻ പോകരുത്. കാര്യം പന്തിയല്ല എന്ന് കാണുകയാണെങ്കിൽ ബാക്ക് ഔട്ട്, നിങ്ങൾ പിന്തിരിയുക, നിങ്ങൾ പിൻവാങ്ങുക. അതാണ് ഏറ്റവും സേഫസ്റ്റ് ആയിട്ടുള്ള മാർഗം. നിങ്ങൾക്ക് അതിനുശേഷം നിങ്ങളുടെ കയ്യിൽ അവരുടെ ഫോട്ടോയോ കാര്യങ്ങളോ വണ്ടി നമ്പറോ കാര്യങ്ങളോ, ഇന്ന് എല്ലായിടത്തും CCTV ഉണ്ട് അല്ലെ? ഈ CCTV നമുക്ക് തെളിവായിട്ട് നമുക്ക് വേണമെങ്കിൽ പോലീസിന്റെ അടുത്ത് കൊണ്ടുപോയിട്ട് പരാതിപ്പെടാം. നമുക്ക് നിയമ സംവിധാനത്തെ പിന്നീട് നമുക്ക് അപ്രോച്ച് ചെയ്യാം. പക്ഷേ നിങ്ങൾക്ക് ആ സ്ഥലത്ത് നിങ്ങൾക്കൊരു പോലീസിന്റെയോ അല്ലെങ്കിൽ അങ്ങനെ നിയമ സംവിധാനത്തിന്റെ യാതൊരു സപ്പോർട്ടും ഇല്ല എന്നുണ്ടെങ്കിൽ, നിങ്ങൾ തനിച്ചാണെങ്കിൽ ഒരു കാരണവശാലും കൂടുതൽ അവരോട് വാഗ്വാദത്തിനോ കാര്യങ്ങൾക്കോ കയ്യാങ്കളിക്കോ ഒരിക്കലും പോകരുത്. പിൻവാങ്ങുക, ബാക്ക് ഔട്ട്. ഓക്കെ, അതാണ് നമ്മുടെ ഏറ്റവും സേഫ് ആയിട്ടുള്ള മാർഗം. ദയവ് ചെയ്ത് ഇത് നിങ്ങൾക്കറിയാവുന്ന എല്ലാ ചെറുപ്പക്കാരിലേക്കും ഒന്ന് സ്പ്രെഡ് ചെയ്തെത്തിക്കണം. കാരണം ചെറുപ്പക്കാരാണ്, അവർക്കത് റെസ്പോണ്ട് ചെയ്യാനുള്ള ഒരു ചോരത്തിളപ്പുണ്ടായിരിക്കും. പക്ഷേ അത് നിങ്ങളുടെ ജീവന് ആപത്താവും എന്നുള്ളത് മനസ്സിലാക്കുക. Okay, bye.